ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Kozhikoden Machambeesിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ പ്രൊജക്ടറായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത്, കുറഞ്ഞ ചിലവിൽ എങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു അവലോകനം. നമ്മൾ എന്താ പറയുക, പ്രൊജക്ടർ സെറ്റ് ചെയ്തതും നമ്മുടെ സ്ക്രീന് സെറ്റ് ചെയ്തതും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നന്ദേട്ടൻ്റെ ചെറിയ തരികിട ഓരോ തട്ടുകൂട്ട് പണിയിലാണ് നമ്മളിതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നന്ദേട്ടൻ തന്നെ പറഞ്ഞുതരും കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ പ്രൊജക്ടർ. സാറ്റ്കോ യുവ പ്ലസ് എന്നാണ് പ്രൊജക്ടറിൻ്റെ പേര്. അപ്പോൾ ഇതെങ്ങനെ ചുരുങ്ങിയ ചിലവിൽ ഞാനെങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഓഫറിലാണ് ഞാൻ വാങ്ങിയത്. എട്ട് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഞാനത് വാങ്ങിയത്. ഓഫർ സമയത്താണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡാണ് ഇപ്പോൾ കാണുന്നത്. ഈ സ്റ്റാൻഡ് ഞാൻ പട്ടികയിൽ ഫിറ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ചെയ്തത് പി വി സി പൈപ്പിൻ്റെ ക്ലാമ്പ്, അതായത് ചുമരിൽ പ്ലംബിങ് ചെയ്യുമ്പോൾ ചുമരിലടിക്കുന്ന ക്ലാമ്പാണിത്. രണ്ടെണ്ണം വാങ്ങിയിട്ട് ആ സ്റ്റാൻഡിൻ്റെ നാല് ഹോൾസിൽ കുത്തിയിട്ട് ഫിറ്റ് ചെയ്തതാണ്. ഇതാണ് അതിൻ്റെ ഓഡിയോ ഔട്ടിൻ്റെ കേട്ടോ. ഓഡിയോ ഔട്ട് ഞാൻ എങ്ങനെ കുറഞ്ഞ ചിലവിൽ ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ചെറിയ സ്റ്റീരിയോ ആംപ്ലിഫയറും കാറിൻ്റെ സബ് ഊഫറും പിന്നെ പഴയ സ്പീക്കറുണ്ട്, എൻ്റെ ഹോം തിയേറ്ററിൻ്റെ പഴയ സ്പീക്കറുണ്ട്, അതും കൂടെയാണ് ഞാൻ സൗണ്ട് ഒപ്പിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, വളരെ ചുരുങ്ങിയ ചിലവിൽ. ഇതാണ് കേട്ടോ അതിൻ്റെ സ്ക്രീന്. സ്ക്രീനും ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. സ്ക്രീൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് പി വി സി പൈപ്പും നാല് എൽ ബ്ലോക്കും വേണ്ടി ജോയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സ്ക്രീൻ ടൈറ്റാക്കി കെട്ടി വെച്ചതാണ് കേട്ടോ. അത് സ്ക്രീനിൽ പൊടിയാവാതെ വേണ്ടി ഇരിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ സാരി ചുറ്റി വെച്ചതാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് സോറി നൂറ്റി ഇരുപത് ഇഞ്ച് സ്ക്രീനാണ്. അത് മടക്കി വെച്ച് റൂമിൻ്റെ സൗകര്യത്തിന് വേണ്ടി അവിടെ അങ്ങനെ ആക്കി വെച്ചതാണ്. ഇതാണ് ആംപ്ലിഫയർ കേട്ടോ. അത് വില കൂടിയ ആംപ്ലിഫയർ ഒന്നുമല്ല, സാധാ ആംപ്ലിഫയർ ആട്ടോ. അപ്പോൾ നമുക്ക് സൗണ്ട് എങ്ങനെ കുറഞ്ഞ ചിലവിൽ ഒരു ആയിരം രൂപയ്ക്ക് എൻ്റെ സാധാ സ്റ്റീരിയോ ആംപ്ലിഫയർ വാങ്ങിയാലും മതി. അത് നേരെ സ്പീക്കറിലേക്ക് കൊടുത്താൽ മതി. രണ്ട് നാലോ രണ്ടോ സ്പീക്കർ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ കാറിൻ്റെ സബ് ഊഫറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കാറിൻ്റെ സബ് ഊഫറും കാറിൻ്റെ സബ് ഊഫർ ബാറ്ററിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് കറണ്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എസ് എം ബി എസും വാങ്ങിയിട്ടുണ്ട്. അതാ എസ് എം ബി എസ്, അതാണ് എസ് എം ബി എസ്. ഇത് കറണ്ടിൽ കൊടുത്ത് നേരെ സബ് വർക്ക് ചെയ്യിക്കുകയാണ്. അപ്പോൾ പ്രൊജക്ടറിൽ നിന്ന് വരുന്ന ഓഡിയോ ഔട്ട് നേരെ സബിലേക്ക് കൊടുക്കും. സബിൽ നിന്ന് ഓഡിയോ ഔട്ട് നേരെ ആംപ്ലിഫയറിലേക്ക് കൊടുക്കും. അതങ്ങനെ നാല് സ്പീക്കറിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് എസ് എം ബി എസ് കേട്ടോ. അത് നേരെ സബിലേക്ക് സബിലേക്ക് കണക്ട് ചെയ്ത് കണ്ടോ, സബിലേക്ക് കണക്ട് ചെയ്തതാണത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്, നല്ല നല്ല അടി വരുന്നുണ്ട്. ഞാൻ വീഡിയോ കാണിച്ചു തരാം, പക്ഷേ വീഡിയോയിൽ എത്ര സൗണ്ട് എഫക്റ്റ് കിട്ടുമെന്ന് അറിയില്ല. പക്ഷേ നല്ല നിങ്ങൾക്കൊരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അടിപൊളി സൗണ്ട് സിസ്റ്റം ഉണ്ടാക്കാം. ഒരു പത്തിരുപതിനായിരം രൂപേൻ്റെ സൗണ്ട് സിസ്റ്റത്തിന് അത്ര കിട്ടും അത് ഇതുപോലെ ചെയ്താൽ. ഇതാണ് ഓഡിയോ ഔട്ട്, ഓഡിയോ ഇന്ന്. നിങ്ങൾ സബിൻ്റെ സൗണ്ട് ഫുള്ള് കൊടുക്കണ്ട, ഹാഫ് കൊടുത്തിട്ട് ആംപ്ലിഫയർ, സ്റ്റീരിയോ ആംപ്ലിഫയർ വാങ്ങിയിട്ട് അതിൽ ആംപ്ലിഫയറിലെ സബ് കുറച്ച് സ്പീക്കറിൻ്റെ സബ് കുറയ്ക്കുക, അതിൽ സ്റ്റീ ട്രബിൾ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ സൗണ്ടിൻ്റെ നോക്കിയിട്ട് ചെയ്യാം. ആ ഇതാണ് സൗണ്ടിൻ്റെ ഇത്. നിങ്ങൾക്ക് ഫോണിൽ കൂടെയാണ് എത്ര എഫക്റ്റ് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഫോണിൽ കൂടെ ആണെങ്കിൽ അതിനോട് ഇത്ര ക്ലിയറും കിട്ടുന്നില്ല. നേരിട്ടിത് കാണുമ്പോൾ അതിൻ്റെ അത് എഫക്റ്റ് കിട്ടുള്ളൂ. നല്ല നല്ല എഫക്റ്റാണ്. നമുക്ക് ഷോപ്പിൽ പോയിട്ട് ഒരു അയ്യായിരം രൂപയ്ക്ക് ഒരു സബ് ഹോം തിയേറ്റർ വാങ്ങിയാലും ഈ എത്ര എഫക്റ്റ് കിട്ടാ കിട്ടില്ല. ഇത് ഫോണിലെടുക്കൊണ്ട് ക്ലിയർ കുറവുന്നുണ്ട്. മോനത് കാണുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ thank you.
കൊള്ളായോ?